കനത്ത കാറ്റ് കിടങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലും നാശം വിതച്ചു. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. kidangoor അയർക്കുന്ന റോഡിൽ വൈദ്യുതി ലൈനിലേക്ക് മരം വീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു.
ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. കനത്ത മഴയോടൊപ്പം എത്തിയ കാറ്റ് ആശങ്ക പരത്തി. പലയിടത്തും മരങ്ങൾ ഒടിഞ്ഞു വീണാണ് നാശനഷ്ടങ്ങളേറെയും ഉണ്ടായത്. വൈദ്യുതി ലൈനുകൾ തകർന്ന് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. kidangoor അയർക്കുന്നം റോഡിൽ മോനിപ്പള്ളി വളവിന് സമീപം പ്ലാവ് റോഡിലേക്ക് ഒടിഞ്ഞു വീണു. വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. 4 വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് സംഘമെത്തിയാണ് പ്ലാവ് മുറിച്ചുമാറ്റി ഗതാഗതം പുനരാരംഭിക്കാൻ സൗകര്യമൊരുക്കിയത്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതോടെ പ്രദേശത്തെ വൈദ്യുതി വിതരണം നിലച്ചു. വൈദ്യുതി ബോർഡ് അധികൃതരും നാട്ടുകാരും ചേർന്ന് ഏറെ സമയത്തെ പരിശ്രമത്തിനൊടുവിലാണ് റോഡിലെ തടസ്സങ്ങൾ നീക്കിയത്. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതർ. പുന്നത്തുറ മുല്ലപ്പറമ്പിൽ സ്റ്റീഫന്റെ വീടിന് സമീപത്തെ മതിലിലേക്ക് മരമൊടിഞ്ഞു വീണു. പുന്നത്തുറ മുല്ലപ്പള്ളിൽ PV ഗോപാലകൃഷ്ണന്റെ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വീടിന് സമീപത്തു നിന്ന മരങ്ങൾ ഒടിഞ്ഞു വീണു. അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. kidangoor പോലീസ് സ്റ്റേഷൻ സമീപം റോഡിലേക്ക് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണതും ഗതാഗത തടസ്സത്തിന് കാരണമായി. കിടങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലും വിവിധ ഭാഗങ്ങളിൽ കനത്ത കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ തീവ്ര ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. പാലാ കവിക്കുന്നിൽ ആഞ്ഞിലിമരം ഒടിഞ്ഞു വീണ് വൻ നാശനഷ്ടമുണ്ടായി. കവിക്കുന്ന് പള്ളിയുടെ പുരയിടത്തിൽ നിന്ന ആഞ്ഞിലിമരമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. 2 വൈദ്യുത പോസ്റ്റുകളും ഒടിഞ്ഞു വീണിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടു. ഗതാഗതവും സ്തംഭിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പുലർച്ചെയുണ്ടായ കനത്ത മഴ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Starvision news, Pala.